ഹലോ കൂട്ടുകാരെ, നമ്മൾ 2 ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കുമായിരുന്നു. ആ ആളിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവന് ഇപ്പോൾ സ്ഥിരം ഒരു ബസ് സ്റ്റോപ്പിൽ കിടന്നിരുന്നതാണ് നമ്മുടെ രാജപാളയം. അപ്പോൾ അവനെ 2 ദിവസമായിട്ട് അന്വേഷിച്ചിട്ട് കണ്ടില്ല. ഈ കുഞ്ഞുങ്ങൾ കുറച്ച് ദിവസം അവിടെ കിടക്കും, പിന്നീട് അവർ എവിടേക്കെങ്കിലും മാറും. ചിലപ്പോൾ വെയിലിൻ്റെ മഴയുടേതായിരിക്കാം. അപ്പോൾ അവന് പാലും ചോറാണ് കൊടുത്തേക്കണത്, കൂടാതെ മരുന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് ബിസ്ക്കറ്റ് അതുപോലെ ചായയുടെ കടിയൊക്കെയാണ് കിട്ടുന്നത്. അവിടെ ചായയുടെ ഹോട്ടലിന് മുമ്പിലൊക്കെ അവൻ നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട് അവിടെ ഉള്ളത്. അപ്പോൾ അവരെന്തെങ്കിലും കടി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ആയിരിക്കാം കൂടുതൽ സ്കിന്നിൻ്റെ പ്രോബ്ലം. എന്നാലും വളരെ കുറവുണ്ട്. നമ്മൾ ആദ്യം കാണുമ്പോൾ കുഞ്ഞിന് കാഴ്ചയൊന്നും ഇല്ലായിരുന്നു, ചെവി ഒട്ടും കേൾക്കത്തില്ലായിരുന്നു, ഒട്ടും കാഴ്ചയില്ല അവൻ്റെ ഇതായിരുന്നു. നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷം വളരെയധികം വ്യത്യാസമുണ്ട് അവന്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഡോറ പെൺകുടിയാണ്. ഡോറക്കുഞ്ഞിന് ചോറല്ല ഇഷ്ടം. ഡോറയ്ക്കും മീട്ടൂനൊക്കെയെന്ന് വെച്ചാൽ പെഡിഗ്രിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഡോറയുടെ കാര്യം ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. ഡോറ നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ്, ഒരുപാട് ദുരിതം അനുഭവിച്ച് ആരോ കൊണ്ട് കളഞ്ഞതാണ് അവളെയും കുഞ്ഞുങ്ങളെയും. അപ്പോൾ അവൾ അവിടെ കിടന്ന സ്ഥലത്തുനിന്ന് ആൾക്കാർ അവളെ അവിടെ നിന്ന് മാറ്റി അവിടെ മണടിക്കുന്നെന്നും പറഞ്ഞ് അങ്ങനെ ഒരു വീട്ടിൽ അഭയം തേടിയെങ്കിലും അവർ അവൾക്ക് ഭക്ഷണം കൊടുക്കുക വെള്ളമൊന്നും കൊടുത്തില്ല. ഒരു വീടിൻ്റെ ഷെഡിൽ അവരും അവിടെ നിന്ന് മാറ്റി. അങ്ങനെ ഞാൻ കാണുമ്പോൾ ഒരു മോശം അവസ്ഥയിൽ ഭക്ഷണമൊന്നും ഇല്ലാതെ അസ്ഥിയെല്ലാം തെളിഞ്ഞ് റോഡിലൂടെ ഇങ്ങനെ പരതി തെരഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങി കുഞ്ഞിന് ഞാൻ ഭക്ഷണം കൊടുത്തു നന്നാക്കി. അപ്പോഴേക്കും അവളുടെ കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അതിന് ശേഷം ഞാൻ അവളെ വന്ധീകരിച്ചു. നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു, സന്തോഷവതിയായിട്ടിരിക്കുന്നു. പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മുടെ പോപ്പിയുടെ അടുത്ത് വന്നതാണ്. പോപ്പി കുഞ്ഞിന് ഇതുപോലെ നല്ല ക്ഷീണമാണ്. അപ്പോൾ പോപ്പിക്ക് നമ്മൾ വിരയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഈ കുഞ്ഞിന് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ദിവസം അല്ല, മിക്ക ദിവസവും കൂടുമ്പോൾ അവന് ഞാൻ എത്തിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ക്ഷീണം. പിന്നെ നമ്മൾ വേഗം അപ്പുമോൻ്റെ അടുത്ത് വന്നതാണ്. പക്ഷേ അപ്പുമോൻ എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം ഒരു ആംബുലൻസിൻ്റെ സ്വരം കേട്ടു, അവൻ ഭയങ്കര അലർട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഗാർഡിങ് ഡോഗാണ് കേട്ടോ അപ്പു.
ആംബുലൻസ് ആംബുലൻസ് പേടിക്കണ്ട കേട്ടാ.
അപ്പോൾ ആ വണ്ടി പോയി കഴിഞ്ഞതിന് ശേഷമാണ് അപ്പു ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയത്. ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഈ കുഞ്ഞെന്താണെന്ന് വെച്ചാൽ നമ്മളോടുള്ള സ്നേഹം കൊണ്ടും കൂടുതൽ നന്ദി പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ വണ്ടികൾ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിലോ നമ്മളോടൊപ്പം നിൽക്കുന്ന അവസരത്തിൽ അവൻ അവരുടെ അടുത്ത് എത്തിക്കുന്ന കുറച്ച് പതിയെ ഒന്ന് കുറച്ച് ചാടുന്നൊരു ഇത് കാണിക്കുന്നുണ്ട്. അത് കൂടുതൽ നന്ദി പ്രകടിപ്പിക്കുന്നതാണ്. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഒരിതായിട്ട് മാറി അവൻ്റെ സ്നേഹവും നന്ദിയാണ് നമ്മളെ അവരെ ഇമ്പ്രസ് ചെയ്യിക്കുന്നതാണത്. പക്ഷേ അതുകൊണ്ടായിരിക്കും ഇനി അവർ ഉപേക്ഷിച്ചത് എന്നറിയില്ല നമുക്ക്. ആ കുഞ്ഞിന് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ലവബിളാണ് അവൻ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ പാലും ചോറാണ് നമ്മളിന്ന് കൊടുത്തേക്കണത്. ഭക്ഷണം കഴിക്കുന്നതിനല്ല അവന് ഇത് താല്പര്യം. അവന് നമ്മൾ പോവാതെ അവൻ്റെ ഒപ്പം കുറേ സമയം ചിലവഴിക്കുന്നതാണ്, കുറേ നേരം അവൻ്റെ ഒപ്പം ചിലവഴിക്കുന്നതാണ് അവന് ഇഷ്ടം. പെട്ടെന്ന് നമ്മൾ പോകുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഭക്ഷണം കൊടുത്ത് അവൻ കഴിക്കാതെ നമ്മുടെ ഒപ്പം തന്നെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഒപ്പം ഞാൻ കുറച്ച് നേരം ചിലവഴിച്ചിട്ടാണ് എപ്പോഴും പോരാറ്. അല്ലെങ്കിൽ അവൻ ഭക്ഷണം നമ്മൾ കൊടുത്തിട്ട് പെട്ടെന്ന് പോന്നാൽ പിന്നെ അവൻ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കത്തില്ല, നമ്മൾ പോകുമെന്നുള്ള പേടിച്ചിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ ജൂലിറ്റുവിനെ കുറേ പേര് ചോദിച്ചായിരുന്നു. അവളെ ഞാൻ ഇന്ന് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് കേട്ടോ. അവൾ സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി അവൾ അന്വേഷിച്ച് നടക്കുന്നു. അവൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ മീട്ടു ഞാൻ കടയിൽ കയറിയപ്പോൾ തന്നെ നോക്കിയിരുന്നതാണ്. മീട്ടു ഞാൻ കടയിൽ പോകുമ്പോഴും നോക്കിക്കും, അതിന് ശേഷം തിരിച്ച് വന്നത് നോക്കിക്കും.
പിന്നെ എൻ്റെ വണ്ടി അതിൽ പാസ് ചെയ്യുമ്പം അവനറിയാം അങ്ങോട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന്. അപ്പോൾ അത്രയും നേരമൊക്കെ ഇങ്ങനെ നോക്കി വെച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ ബ്ലാക്കുവിന് ഇപ്പോൾ ഇത്തിരി ക്ഷീണമുണ്ട്. വിരയുടെ മരുന്ന് കൊടുക്കാറായി. ബ്ലാക്കു ഇത്തിരി മെല്ലിച്ചിരിക്കുകയാണ് ഇപ്പം. നമ്മൾ കുറേ ദിവസം നമുക്ക് പിന്നെ ഭക്ഷണം കിട്ടുന്നതുകൊണ്ട് എപ്പോഴും അവനെ കാണാൻ കിട്ടാറില്ല. അവനിടയ്ക്ക് അങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ. ഭക്ഷണം ഒക്കെ അവന് കിട്ടുന്നുണ്ട്, ഒരു വീടൊക്കെ ഉണ്ട് അവന്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം ഇത്തിരി വീക്കാണ് അവൻ. രോമൊക്കെ ഇത്തിരി കൊഴിയുന്നുണ്ട്, വിരയുടെ പ്രശ്നമുള്ളതാണ്. ഇനി അതിന് ശേഷം നമ്മൾ അതിലേ പോകുമ്പോൾ നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ ആൻറ്റോയുടെ കൂട്ടുകാരനുണ്ട്. അപ്പോൾ ആൻറ്റോ എന്തെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൻ തിരിഞ്ഞ് നോക്കിയതാണത്. ആൻറ്റോ ആ പരിസരത്തൊക്കെ ഉണ്ട്, ഇപ്പോൾ കാണാൻ കിട്ടാറില്ല. ഒരു ദിവസം ഞാൻ കണ്ടപ്പോൾ ആൻറ്റോ അവൻ്റെ കൂട്ടുകാരുടെ ഒപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഈ വീടിന് കാവലായിട്ട് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആൻറ്റോനെ ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പാവം, ഭയങ്കര സ്നേഹമുള്ള കുഞ്ഞാണ് കേട്ടോ അത്. വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്, അവന് നല്ലോണം ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്. ആരോ ഈ പരിസരത്ത് തന്നെ കൊണ്ടുപോയി കളഞ്ഞ് നമ്മൾ ആൻറ്റോൻ്റെ വീട്ടിലാക്കി കൊടുത്ത്. അപ്പോൾ അവൻ ആൻറ്റോൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ആൻറ്റോ അവിടെ നിന്ന് പോയി. ഈ കുഞ്ഞുങ്ങളെല്ലാം ഉള്ളത് പല സ്ഥലത്താണ് കേട്ടോ. ഓരോരുത്തരുടെ അടുത്തും നമ്മൾ പോയി ഭക്ഷണവും മരുന്നൊക്കെ കൊടുത്ത് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അവരെ സ്നേഹിക്കുക, സഹായിക്കുക. പിന്നെ നമ്മളൊരു വന്ധീകരണത്തിൻ്റെ കാര്യം പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല. നമുക്കൊരു സഹായവും കിട്ടിയില്ല. ആകെ 3 പേരാണ് നമ്മളെ സഹായിച്ചത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിലാണ് അത് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.